ഹായ്, അസ്സലാമു അലൈക്കും. Welcome to AFSAZZDIARY. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അട റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഒത്തിരി നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു അടയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണ്. അപ്പോൾ ഞാനിത് ചക്ക നന്നായിട്ട് കുരു അതിൻ്റെ ഉള്ളിലത്തെ പുറത്തേക്ക് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എത്ര മധുരം വെച്ചെങ്കിൽ അതിനനുസരിച്ച് ശർക്കര എടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ്, രണ്ട് മൂന്ന് ഏലക്ക, കുറച്ച് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള തേങ്ങ കേട്ടോ. ഇതിന് ഇതൊക്കെ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കിടാം. അതേപോലെ ആട്ടമാവിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ, ഗോതമ്പ് മാവില്. പിന്നെ ഞാൻ കുറച്ച് ഇല വാട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കാം. ആദ്യം ഈ ചക്ക ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ മഴ പെയ്യണതാകൊണ്ട് പെട്ടെന്ന് വെള്ളത്തിൽ വെള്ളത്തിന്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും നമ്മൾ. ഇത് അതുപോലെ അരച്ചെടുത്ത് മാറ്റി വെക്കുക. പാത്രത്തിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് കുറഞ്ഞ വെള്ളം, ഇത്തിരി വെള്ളം, അതായത് അടി പിടിക്കുക കരിയൊന്നും ചെയ്യാത്ത വിധത്തിൽ നമ്മൾ ഈ ശർക്കര ഉരുക്കിയെടുക്കുക. ഇനി നമ്മൾ ചതച്ചെടുക്കണം കേട്ടോ. ഈ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുക്കുക. ചക്കയുടെ ഉള്ളിലത്തെ ആ കുരു മാത്രം എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഈ ജീരകത്തിൽ കൂടെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാകത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ജീരകവും ഏലക്കയും കൂടി ചതച്ചെടുത്തതും ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത്തിരി മതി കേട്ടോ, ഒരുപാട് വേണ്ട. മധുരം ഒന്ന് ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് തേങ്ങയൊക്കെ പാടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ച ചക്കന്റെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒട്ടും ചേർക്കണില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചക്കന്റെ പൾപ്പ് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ തന്നെ നമുക്ക് നല്ല നനഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ ഒട്ടും ചേർത്തിട്ടില്ല അതില്. അപ്പൊ നമ്മൾ ശർക്കരപ്പാനി ചേർക്കുമ്പോൾ നമ്മൾ ശർക്കരയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നമ്മൾ ശർക്കര നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് വേണ്ടി വരും ഇതിൽ ഒഴിക്കാൻ കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. നമ്മൾ ഈ തേങ്ങയിലത്തെ വെള്ളവും അതേപോലെ ഈ ചക്കയിലത്തെ വെള്ളമൊക്കെ പാടെ കൂടിയിട്ട് തന്നെ മാവ് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട് ഇപ്പൊ.
നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കൂടിയേ ഉള്ളൂ ഇങ്ങനെ അലിഞ്ഞു വരാന്. അപ്പൊ വെള്ളം അധികം ചേർക്കുക എപ്പോഴും മറക്കാതിരിക്കുക, വെള്ളം ചേർക്കല് കുറച്ച് കമ്മിയാക്കുക. നമുക്ക് ഈ ഒരുക്കിയെടുത്ത ശർക്കര ചൂടാറുന്നതിന്റെ മുമ്പ് തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ അത് കട്ടി കൂടുതലുള്ളതല്ലേ, പെട്ടെന്ന് നല്ല ടൈറ്റായി പോകും. നമ്മൾ ഒറ്റ നൂൽ പരുവെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോ നമ്മളൊരു പാകത്തിന്, അതായത് കട്ടിയാവണ്ട വെച്ചിട്ട് കല്ലും പൂഴിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് അരിച്ചെടുത്തു എന്നേ ഉള്ളൂ. നമ്മളിതിൽ ഇത്തിരി ഇത്തിരിയായിട്ട് ഒരു നല്ല ആ ചൂടിന്റെ പാകം കൂടെ പോയതിന് ശേഷം ഒരു ലൈറ്റ് ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും മധുരം എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചെടുക്കാം. ഇത് നമ്മൾ സാധാ ഇലയട ഉണ്ടാക്കില്ലേ, ഉള്ളിലിങ്ങനെ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് അതുപോലത്തെ അടയില്ല കേട്ടോ. ഇത് നമ്മൾ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അതേ ടേസ്റ്റിൽ ആ അത് ഷേപ്പ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതായത് നമുക്കിപ്പോ കുമ്പിളായിട്ടല്ല ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് മാത്രം. ചെറുതായിട്ടൊരു തരി തരുന്നതിന് കടിക്കാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ഇതിൽ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്യണില്ല, ഞാൻ ഇപ്പോൾ വെറും ഗോതമ്പ് മാവിൽ മാത്രമാണ് ചെയ്യണത്. അങ്ങനെ വേണമെങ്കിൽ ഇത് കൂടെ ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനുള്ള ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ചെമ്പിലോ സ്റ്റീമറിലോ എന്തിലെങ്കിലും വെള്ളം വെച്ചിട്ട് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുക ചെയ്യണത്. ഇത് എണ്ണ ഒട്ടും ചേർക്കണില്ല. അപ്പൊ ഇനി നമുക്ക് വാട്ടിയെടുത്തിട്ടുള്ള ഇലയിൽ ഇതൊന്ന് നമുക്ക് ഓരോ കയ്യിൽ നിന്ന് കോരിയിട്ടിട്ട് ഒരു പാകത്തിന് കനത്തിലാക്കിയിട്ട് നമുക്കിങ്ങനെ മടക്കിയെടുക്കുക ഇല. അപ്പൊ ഇനി നമ്മളിതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കുറച്ചും കൂടി തേങ്ങയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളൊന്നും ചെയ്യണില്ല, നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കണ പോലെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതിനെ നമ്മളൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് വലിയ ഇല ആയതുകൊണ്ട് ഒരു രണ്ട് ചിറ്റ് ചിറ്റ, ഇങ്ങനെ രണ്ട് ചിറ്റ് ചിറ്റിയിട്ട് ഒരു പോക്കറ്റ് പോലെ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഓരോന്നും ഈ ഒരു രൂപത്തിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മുഴുവൻ അട ഇതേപോലെ ചിറ്റി കെട്ടിയതിന് ശേഷം അത് ഈ ഹോള് ഇങ്ങനെ മറച്ചു വെക്കാത്ത വിധത്തിലാക്കിയിട്ട് നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. തുറന്ന് നോക്കാം, നമ്മുടെ അടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഒരെണ്ണം ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ചൂടൊന്ന് ചെറുതായിട്ട് കുറയട്ടെ, അതിന് ശേഷം തുറന്നു നോക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇലയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള അട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു കുഞ്ഞു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.